പി എസ് രഞ്ജിത്ത് വിവരങ്ങളുമായി. രഞ്ജിത്ത്, ഇപ്പോൾ Kozhikode പലയിടത്തായി B J പിയുടെ പല വിഷയങ്ങളിലുള്ള പ്രതിഷേധമാണോ കാണുന്നത്? ഇപ്പോൾ കോർപ്പറേഷന് മുന്നിലെ പ്രതിഷേധം സംഘർഷത്തിലേക്ക് നീങ്ങുന്നു.
ആ smruthy, Kozhikode കോർപ്പറേഷനിലേക്ക് കഴിഞ്ഞ അഞ്ച് ദിവസമായി B J P അഴിമതി ആരോപിച്ച് മാർച്ച് നടത്തുകയായിരുന്നു. അതിൽ മഹിളാ മോർച്ചയും ബി ജെ പിയുടെ വിവിധ പോഷക സംഘടനകളൊക്കെ മാർച്ച് നടത്തിയിരുന്നു. ഇന്നിപ്പോൾ യുവമോർച്ചയുടെ മാർച്ചാണ് Kozhikode കോർപ്പറേഷനിൽ നടക്കുന്നത്. കോർപ്പറേഷൻ അഴിമതിക്കെതിരെയാണ് മാർച്ച്. ഈ മാർച്ച് വന്നയുടൻ തന്നെ പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിട്ട് കോർപ്പറേഷനകത്തേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുകയായിരുന്നു. ഇപ്പോൾ Kozhikode കോർപ്പ ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കിയിട്ടില്ല. പ്രവർത്തകർ ഇപ്പോഴും ബാരിക്കേഡിന് മുകളിൽ കയറി നിന്നുകൊണ്ട് ഈ കോർപ്പറേഷൻ ഓഫീസിനകത്തേക്ക് തള്ളിക്കയറാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. Kozhikode കോർപ്പറേഷന്റെ അഴിമതികൾ ആരോപിച്ചുകൊണ്ടാണ് കഴിഞ്ഞ അഞ്ച് മാർച്ചുകൾ Kozhikode കോർപ്പറേഷനിലേക്ക് B J P നടത്തിയിരുന്നു. അതിൽ യുവമോർച്ചയുടെ മാർച്ചാണ് ഇപ്പോൾ അക്രമാസക്തമായിരിക്കുന്നത്. മാർച്ചിന് നേരെ പോലീസ് പലതവണ ജലപീരങ്കി പ്രയോഗിച്ചു. ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ വേണ്ടി കൂട്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ബാരിക്കേഡിന് മുകളിൽ കയറി നിന്നുകൊണ്ട് പ്രവർത്തകർ കോർപ്പറേഷൻ ഓഫീസിനകത്തേക്ക് തള്ളിക്കയറാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഇപ്പോൾ ചില പ്രവർത്തകർ കോർപ്പറേഷൻ ഓഫീസിനകത്തേക്ക് ചാടി കയറിയിട്ടുണ്ട്. അവര് പോലീസ് അവരെ അനുനയിപ്പിച്ച് പുറത്തേക്ക് നീക്കാനുള്ള ശ്രമം നടക്കുന്നു. ഇപ്പോൾ കോർപ്പറേഷൻ ഓഫീസിനകത്ത് ചില പ്രവർത്തകർ അങ്ങോട്ട് ഗേറ്റ് ചാടിക്കടന്ന് ബാരിക്കേഡിനപ്പുറം കടന്ന് അതുപോലെ കോർപ്പറേഷൻ ഓഫീസിന്റെ പ്രധാനപ്പെട്ട കവാടം കടന്ന് അകത്തേക്ക് ചില പ്രവർത്തകർ ചാടിക്കയറിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജലപീരങ്കി പ്രയോഗിച്ചിട്ടും ഇവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ വേണ്ടി പ്രവർത്തകർ കൂട്ടാക്കിയിട്ടില്ല. ഏകദേശം പത്ത് നൂറിലധികം വരുന്ന പ്രവർത്തകർ ഇപ്പോൾ കോർപ്പറേഷന് മുന്നിൽ തടിച്ചുകൂടിയിട്ടുണ്ട്. അവർ കോർപ്പറേഷനിലേക്ക് ഈ ബാരിക്കേഡ് മറികടന്നുകൊണ്ട് കോർപ്പറേഷനകത്തേക്ക് തള്ളിക്കയറിയിട്ടുണ്ട്. അതിനകത്ത് ഉള്ളിൽ പ്രവർത്തകർ ഇതപ്പോ ഗേറ്റ് ഗേറ്റ് തള്ളി തുറന്നിരിക്കുന്നു. ഗേറ്റ് തള്ളി തുറന്ന് അകത്തേക്ക് പ്രവർത്തകർ കടക്കുകയാണ്. അവരെ ആ, ഗേറ്റ് തള്ളി ആ, അകത്തേക്ക് കടന്നിരിക്കുന്നു. ബാരിക്കേഡ് മറികടന്ന് അകത്തെത്തിയ പ്രവർത്തകർ ഇപ്പോൾ ആ, കോർപ്പറേഷന്റെ ഗേറ്റും ആ, തള്ളി തുറന്നിരിക്കുകയാണ്. ആ, ഗേറ്റ് തള്ളി തുറന്ന് അകത്തേക്ക് പ്രവർത്തകർ എത്തിയിരിക്കുന്നു. അവിടെ പോലീസുമായി ചെറിയൊരു വാക്കുതർക്കം ആ, പ്രവർത്തകർ നിലനിൽക്കുന്നുണ്ട്. ഉള്ളിൽ കയറിയ പ്രവർത്തകരെ പുറത്തേക്കാക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട്.